Hi friends, welcome to National Heavy Driving Institute. National Heavy Driving ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മലയാളം യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സാധാരണ ഞാൻ മാത്രമേ സ്വാഗതം ചെയ്യാറുള്ളൂ, ഇന്ന് ഞങ്ങൾ രണ്ടാളും കൂടിയാണ് സ്വാഗതം ചെയ്യുന്നത്. ഓക്കെ, അതെന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് മുന്നിൽ ബോധവൽ ഒരു അപകടത്തെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ അടുത്ത് വാട്സപ്പ് വീഡിയോ ഒരു മൂന്നാല് ദിവസം മുൻപ് വന്നിരുന്നു. അത് ഞാൻ ചെയ്യണോ ചെയ്യണ്ടിയോ ചെയ്യണോ ചെയ്യേണ്ടത് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച അവസാനം എനിക്കത് ഒരു ഒരു രക്ഷയില്ല. എനിക്കത് എന്തെങ്കിലും അതിനെക്കുറിച്ചൊരു മാറ്റർ പറഞ്ഞ് ആ വീഡിയോ ചെയ്യണം എന്ന് തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോ എൻ്റെ ഭാര്യയാണിത്, അവളെയും കൂട്ടി നിങ്ങളുടെ മുന്നിൽ വരാനുള്ള ഒരു കാരണവും അത് തന്നെയാണ്. അതായത് മോട്ടോർ സൈക്കിൾ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് നമ്മൾക്ക് സംഭവിക്കുന്ന സാധാരണ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അപകടത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പൊ നമ്മൾക്ക് എന്ത് തന്നെയാണെങ്കിലും നമ്മൾക്ക് നമ്മളെ ഉറ്റ ഉറ്റപ്പെട്ട ആൾക്കാർ, നമ്മൾ എത്ര ഇപ്പൊ എൻ്റെ ഭാര്യ, നമ്മൾ എത്ര നല്ല ഇതിനേക്കാളും സ്നേഹമുള്ള എന്ത് ആൾക്കാർ എങ്ങനെ ഉണ്ടെങ്കിലും കൂടെ, പക്ഷെ ഭാര്യമാരെന്നും ഭാര്യമാർ തന്നെയാണ്. നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഒരു അത്യാവശ്യ ഘട്ടത്തിലും അനാവശ്യ ഘട്ടത്തിലും നമ്മളെ കൂടെ നിൽക്കാൻ നമ്മളെ ഭാര്യമാരേ ഉള്ളൂ. ബാക്കി സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ഒരു പരിധി വരെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഒരു സ്നേഹവും ആ ബന്ധവും നമ്മളെ നമ്മൾ ഇതിപ്പോ ഭാര്യയാണ്, അപ്പൊ അതേപോലെ തന്നെ നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ബന്ധ ബന്ധമുള്ള ആൾക്കാരായിരിക്കും. ആ ടീനേജ് ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു റിലേഷൻ ഉണ്ടാവും, ഓൾഡ് ആകുമ്പോൾ അതിൻ്റെതായ റിലേഷൻ ഉണ്ടാവും, കുട്ടികളാകുന്ന സമയത്ത് കുട്ടികളുടേതായിട്ടുള്ള ഒരു റിലേഷൻ ഉണ്ടാവും. അപ്പോൾ ഒരു ഫാമിലി ആകുമ്പോൾ ഫാമിലിയുടെ ഒരു സെറ്റപ്പ്. അത് അതിപ്പോ അതായത് ഇപ്പൊ ഇവര് എത്ര സുന്ദരിയാണെങ്കിലും സുന്ദരി അല്ലെങ്കിലും നമ്മൾ നമ്മുടെ ഭാര്യമാരെ കുറിച്ച് നമുക്ക് നല്ല അഭിപ്രായങ്ങളുണ്ടാവും. നമ്മൾക്ക് എന്നും വേണ്ടപ്പെട്ട നമ്മളെ ഈ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് പറഞ്ഞ പോലെ, അതായത് നമ്മളെ പ്രദീപ് സോമസുന്ദരം പ്രദീപ് സുന്ദരം പാടിയ ഒരു പാട്ടുണ്ട്, എന്താണ് എണ്ണക്കറുപ്പിൻ ഏഴഴക് എൻ്റെ കൺമണിക്കോ നിറയഴക്, എണ്ണക്കറുപ്പിൻ ഏഴഴക് എൻ്റെ കൺമണിക്കോ നിറയഴക്, മിഴികളിൽ വിടരും പൂവഴക് മൊഴികളിലോ തേനഴക്, എണ്ണക്കറുപ്പിൻ ഏഴഴക് എൻ്റെ കൺമണിക്കോ നിറയഴക്. ഞാൻ ഒരു ഗായകനൊന്നുമല്ല, എങ്കിലും അത്യാവശ്യം മൂളിപ്പാട്ടൊക്കെ പാടി അത്യാവശ്യം ഒരു ഒത്തിരി പാട്ട് പാടണം, അത്യാവശ്യം ഓരോ ശ്രമിക്കണമെന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ ഒരു ഇതിൽ പാടിയെന്നുള്ളൂ. അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ അഭിപ്രായം നിങ്ങൾക്ക് ഇതിൽ എഴുതാട്ടെ. എൻ്റെ കമന്റ് ബോക്സ് ചെയ്യുമ്പോൾ അതിന്റെ അഭിപ്രായം നിങ്ങൾ എഴുതിക്കാൻ കുഴപ്പമില്ല. അപ്പൊ ഞങ്ങൾ നിങ്ങൾക്ക് ഞാൻ തരുന്ന ആ ബോധവൽക്കരണത്തിന്റെ ആ വീഡിയോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. ഓക്കെ, കണ്ടില്ലേ വീഡിയോ? ആ വീഡിയോയിൽ നോക്കൂ, ഒരു അച്ഛനും അമ്മയും രണ്ട് മക്കളും കൂടിയുള്ള യാത്രയായിരുന്നു. ആ സ്ത്രീയുടെ ചുരിദാറിന്റെ ഇനി ഷാളാണോ ഇനി ടോപ്പിന്റെ എൻഡാണോ എന്നുള്ള അറിയില്ല, അവർ ഇരിക്കുന്നതിന്റെ അവിടെ തന്നെ വീലിൽ കുടുങ്ങി. അത് പെട്ടെന്ന് വീല് അവരെ താഴത്തേക്ക് വലിച്ചതും അവരെ ബാലൻസ് പോയി അവർ ബൈക്കിൽ നിന്ന് വീഴുകയാണ്. ആ വീഴുമ്പോ ആ ഭർത്താവിനും ഭാര്യയ്ക്കും ഇടയിൽ ഇരിക്കുന്ന ഒരു കൊച്ച് അവരുടെ കൂടെ താഴെ ചാടി പോകുന്നു. പിന്നെ നമ്മൾ ആ വാഹനം വീണ് എണീക്കുന്ന മറ്റേ ആള് ഓടിക്കുന്ന ഹസ്ബൻഡ് ആ മുന്നിലിരിക്കുന്ന കൊച്ച് വീഴാതിരിക്കാൻ അവനെ പ്രൊട്ടക്ട് ചെയ്യാൻ പിടിക്കുമ്പോഴേക്കും അയാള് കൺട്രോൾ ചെയ്ത് അവർ നാലാളും തറയിൽ കിടക്കുന്നു. ആ സ്ത്രീ വീണത് ബൈക്ക് വീണ് ബൈക്കിന്റെ മുകളിൽ കൂടെ തന്നെ ആയതുകൊണ്ട് അതിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതേസമയം ഈ ചില സമയത്ത് നമ്മൾ ഷാൾ ഉപയോഗിച്ച് ബൈക്കിന്റെ പുറകിലിരിക്കുമ്പോൾ ഈ ഷാളിന്റെ എൻഡ് കൊണ്ട് പുറകിലേക്ക് വലിച്ച് നമ്മൾ മലന്ന് റോഡിലേക്ക് വീഴുന്നെങ്കിൽ നമ്മളെ തലയെ അടിക്കുകയുള്ളൂ. തല അടിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് അതിന്റെ സ്കൾ അതിന്റെ ഇതിൽ പൊട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഇത് പൊട്ടിയാൽ അത് ബ്രെയിനിൽ കുത്തിക്കയറും, കുത്തിക്കയറി ബ്ലീഡിങ് ഉണ്ടായിട്ട് മരണം വരെ സംഭവിക്കാനുള്ള കാരണങ്ങളുണ്ട്. എപ്പോഴും നമ്മൾ അപകടത്തിൽ തറയിൽ തലയടിച്ച് വീഴുമ്പോൾ നമ്മൾക്ക് അപകട മരണം സംഭവിക്കാനുള്ള കാരണവും സ്കൾ പൊട്ടി അതിന്റെ ചെറിയ ഷാർപ്പായിട്ട് ഭാഗങ്ങൾ ബ്രെയിനിൽ തറഞ്ഞ് ബ്ലീഡിങ് ഉണ്ടായിട്ടാണ് മരണം സംഭവിക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇനി എങ്കിലും വാഹനം ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഉപയോഗിക്കുക. ഹെൽമെറ്റ് ഉപയോഗിക്കാൻ ഇപ്പൊ സാധാരണ മുൻപിലുള്ള ആൾക്കാരെ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളൂ, പുറകിലുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റൂല. കാരണം അതൊക്കെ ഒരു റിസ്ക് ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മളെ ഡ്രസ്സ് സേഫാക്കി അത് കറക്റ്റാണ്, അത് എവിടെയും പാറി പിടിക്കില്ല എന്ന് ഉറപ്പാക്കിയിട്ട് ഇരിക്കുക. അതല്ലെങ്കിൽ നമ്മൾക്ക് ഈ ബൈക്കിൽ സാരിയാണെങ്കിലും സാരിന്റെ എൻഡ് പുറകിലിട്ട് കഴിഞ്ഞാൽ അതും വലിച്ചു കുടുങ്ങിയിട്ട് വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ നേരിട്ട് കണ്ടിരിക്കുക. വളരെ ഒരു കുറെ കാലങ്ങൾ മുൻപ് ഞാൻ ബസ്സിൽ അന്ന് ഡ്രൈവറായി ബസ്സിൽ ഡ്രൈവറായി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സൈഡ് റോട്ടിൽ നിന്ന് കയറുന്ന സമയത്ത് ഇവിടെ ഒരു ബൈക്ക് വരുന്നുണ്ടായിരുന്നു. അതിൽ ഞാനപ്പോൾ ഞാൻ ആക്ച്വലി ഞാൻ ആ റൈറ്റിൽ നിന്ന് വല്ല വണ്ടികൾ വരുന്നുണ്ട്, അത് നോക്കിയാണല്ലോ നമ്മൾ കയറുക. അത് കേ അത് വരണ്ടോ നോക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ബൈക്കിൽ നിന്ന് ഒരു പെൺകുട്ടി അങ്ങനെ മലന്ന് വീണ് ഞാൻ കണ്ടു. അതെന്റെ നേരിട്ട് കണ്ട ഒരു കാര്യമാണ്. അന്ന് ആണ് ഞാൻ അതിന്റെ കറക്റ്റ് അതിന്റെ ഒരു സീരിയസ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ ഇതും കൂടെ കണ്ട് എൻ്റെ ഒരു അനുഭവം വെച്ചപ്പോൾ എനിക്ക് ഈ വീഡിയോ പറയാതിരിക്കുക, ഈ ഒരു വീഡിയോ ചെയ്യാനോ ഈ മാറ്റർ നിങ്ങളെ ഈ കാണുന്ന ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. കാരണം ഡ്രൈവിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരും പഠിച്ചിട്ടുള്ള സംശയങ്ങളുള്ള ആൾക്കാരും വാഹനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരും അതിലെ നിയമങ്ങൾക്ക് സംശയമുള്ള ആൾക്കാരുമാണ് എൻ്റെ ഈ വീഡിയോ കാണാറുള്ളതെന്നുള്ളത് എനിക്ക് മനസ്സിലായതിന് അതുകൊണ്ടാണ് ഈ വാഹനം ഉപയോഗിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ വാഹനത്തിൽ ഇരിക്കുമ്പോൾ ശ്രദ്ധിച്ചിരിക്കുക. ഇനി എൻ്റെ ഭാര്യയ്ക്ക് വല്ലതും പറയാനുണ്ടോ എന്നുള്ള അറിയില്ല. അവളെ എൻ്റെ വർത്താനം കേട്ട് ഉറങ്ങി തോന്നണ്. എനിക്ക് വല്ലതും പറയാനുണ്ടോ?
എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇവർ പറയുന്നത് തന്നെ എനിക്കും പറയാനുള്ളൂ. ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ പിന്നിലിരിക്കുന്ന സ്ത്രീകൾ എല്ലാവരും അവരുടെ ഡ്രസ്സുകൾ നല്ലതുപോലെ ഒതുക്കി അതിന് ശേഷം മാത്രം യാത്ര ചെയ്യുക.
ഓക്കെ, ഞങ്ങൾക്ക് പറയാനുള്ള അതുള്ളൂ. അപ്പോൾ ഇനിയുള്ള നിങ്ങളുള്ള ബൈക്കിലുള്ള യാത്രയെങ്കിലും നിങ്ങളുടെ ജീവിതം സഫലമാക്കട്ടെ എന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് I am Jagadish for National Driving Institute. Good bye.